നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലാകെ പതിനൊന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് രാജ്യത്ത് വിറ്റഴിച്ചത്. മുൻ സാമ്പത്തിക വർഷത്തിലെ ഒൻപത് ദശാംശം നാല് എട്ട് ലക്ഷം യൂണിറ്റുകളെ അപേക്ഷിച്ച് ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം മാർച്ചിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ അഞ്ച് ഇരുചക്ര വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട electric scooter Bajaj chetak ആണ്. മാർച്ച് മാസം ചേതക്കിന്റെ വിൽപ്പന മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റിലെത്തി. ബജാജ് ചേതക്കിന്റെ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന പ്രതിമാസ വിൽപ്പനയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ രേഖപ്പെടുത്തിയത്. പ്രതിദിനം ശരാശരി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് സ്കൂട്ടറുകളാണ് വിറ്റത്. രാജ്യത്തെ ഇ വികൾ കൂടുതൽ ജനകീയമാകുമ്പോൾ പല കമ്പനികൾക്കും അതുകൊണ്ടുള്ള നേട്ടങ്ങളുമുണ്ട്. രാജ്യത്ത് അതിവേഗം ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് bajaj chetak. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ മൊത്തം വിൽപ്പന രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് യൂണിറ്റുകൾ കവിഞ്ഞു. മുൻ വർഷത്തെ ഒരു ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റുകളുടെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് നൂറ്റി പതിനാറ് ശതമാനത്തിന്റെ വർധനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുതിയ തേർട്ടി ഫൈവ് സീരീസ് അവതരിപ്പിച്ചത് ഉപയോക്താക്കൾക്കിടയിൽ ചേതക്കിന് മികച്ച സ്വീകാര്യത നേടിക്കൊടുത്തിട്ടുണ്ട്. മാർച്ച് മാസത്തെ വിൽപ്പനയിൽ ടി വി എസ് ഐക്യൂബ് ആണ് രണ്ടാം സ്ഥാനത്ത്. മുപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് യൂണിറ്റിന്റെ വിൽപ്പനയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് യൂണിറ്റുകളാണ് ടി വി എസ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് യൂണിറ്റുകളിൽ നിന്ന് മുപ്പത് ശതമാനം വർധനയാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിലെ മുൻനിര ടൂ വീലർ, ത്രീ വീലർ നിർമ്മാതാക്കളായ ടി വി എസ് മോട്ടോർ പുറത്തിറക്കുന്ന ഏക ഇലക്ട്രിക് സ്കൂട്ടറാണ് ഐക്യൂബ്. വ്യത്യസ്ത ഉപഭോക്തൃ മുൻഗണനകൾ പരിഗണിച്ച് വ്യത്യസ്ത വേരിയന്റുകളിലും ഇത് വാങ്ങിക്കാൻ സാധിക്കും. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത് യൂണിറ്റുകളാണ് ഒല മാർച്ചിൽ വിറ്റഴിച്ചത്. ഫെബ്രുവരിയിലെ വിൽപ്പനയിൽ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഒല ഇലക്ട്രിക് മാർച്ചിൽ മൂന്നാം സ്ഥാനം തിരികെ പിടിച്ചു. വാഹന രജിസ്ട്രേഷൻ ഏജൻസികളുമായി കരാറുകൾ പുനഃപരിശോധിച്ചാണ് വിൽപ്പനയിലെ പ്രധാന ഇടിവിന് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് വാഹന രജിസ്ട്രേഷൻ നമ്പറുകളെയും ബാധിച്ചിരുന്നു. പന്ത്രണ്ട് ശതമാനം വിപണി വിഹിതവുമായി നാലാം സ്ഥാനത്താണ് ഏത്തർ എനർജി. പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സ്കൂട്ടറുകളാണ് മാർച്ചിൽ വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് യൂണിറ്റുകൾ വിറ്റഴിച്ചതിന് ശേഷം ഏഥറിന്റെ രണ്ടാമത്തെ ഉയർന്ന പ്രതിമാസ വിൽപ്പനയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ മൊത്തം വിൽപ്പന ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് യൂണിറ്റുകളാണ്. പതിനൊന്ന് ദശാംശം നാൽപ്പത് ശതമാനമാണ് വിപണി വിഹിതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ പതിനൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്ന് നേരിയ കുറവുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഏത്തർ എനർജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലണ്ടർ വർഷത്തിലേക്ക് പരിഷ്കരിച്ച സ്കൂട്ടറുകളെയും അവതരിപ്പിച്ചിരുന്നു.
വിഡയുടെ ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് യൂണിറ്റുകളാണ് മാർച്ചിൽ ഹീറോ വിറ്റയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിമാസ വിൽപ്പനയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് നൂറ്റി എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ വളർച്ചയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റുകളായിരുന്നു നിരത്തിലിറങ്ങിയത്.